വാചികം സർവവാഗ്മയം ആഹാര്യം ചന്ദ്രതാരാദി തം നുമ സാത്വികം ശിവ. ഇങ്ങനെ പറയാം. ആരുടെ ശരീരമാണോ ഈ ലോകം, ആരുടെ വാക്കുകളാണോ സർവ്വവാക്കുകളും, ആരുടെ ആഭരണങ്ങളാണോ ചന്ദ്രനക്ഷത്രങ്ങളും, അങ്ങനെയുള്ള സാത്വികനായ അല്ലെങ്കിൽ മംഗളമൂർത്തിയായ ശിവനെ ഞാൻ വന്ദിക്കുന്നു. അതാണ് ആ ശ്ലോകത്തിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ശ്ലോകത്തിൽ തന്നെ നാല് വേർഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇനി നോട്ട് എഴുതുമ്പോൾ മനസ്സിലാവും. ആംഗികം ഭുവനം യസ്യ, അപ്പൊ അതിൽ ആംഗികം, വാചികം സർവവാഗ്മയം വാചികം, ആഹാര്യം ചന്ദ്ര താരാദി ആഹാര്യം, തം നുമ സാത്വികം ശിവം, അതിൽ സ്വാത്വികം. അപ്പൊ ആംഗികം, വാചികം, ആഹാര്യം, സ്വാത്വികം, ഈ നാല് വേർഡ്സ് നാല് ലൈനിലുണ്ടായിരുന്നു. ഫസ്റ്റ് ലൈനിൽ ആംഗികം, സെക്കൻഡ് ലൈനിൽ വാചികം, തേർഡ് ലൈനിൽ ആഹാര്യം, ഫോർത്ത് ലൈനിൽ സ്വാത്വികം. ഈ നാലും നാല് അഭിനയാസാണ് ഡാൻസിൽ. ആംഗികം എന്ന് പറഞ്ഞാൽ അംഗങ്ങളെ ഉപയോഗിച്ച്. ഇപ്പോ എനിക്കിപ്പോ ഒരാളോട് ഇങ്ങനെ വരാൻ പറയാം, കമ്മിങ് എന്ന് പറയാം, അല്ലെങ്കിൽ പൊക്കോളൂ, ഇവിടെ ഇരുന്നോളൂ, ഇങ്ങനെ നമുക്ക് എന്ത് വേണേലും പറയാം. ഇതാണ് അംഗങ്ങൾ ഉപയോഗിച്ച്. അപ്പൊ നമ്മൾ എന്താ കാണിക്കണേ, ഉണ്ട് ഒക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത് പോയോ പോയോ എന്നൊക്കെ പറയാൻ മനസ്സിലായി. ഇതാണ് അംഗങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇതന്നെയാണ് ആംഗിക അഭിനയം. ഇനി വാചിക അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്നതിന്റെ ഒപ്പം ഒരു പാട്ടും കൂടെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റോറി ഉണ്ടാവും. ഇപ്പോൾ അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു, അദ്ദേഹം ഇന്ന പോലെയായിരുന്നു, അല്ലെങ്കിൽ അതിനനുസരിച്ചൊരു പാട്ട് വരും. ആയർ ശേരിയിൽ അരുന്തിന, ആ പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ പാട്ടിന്റെ വരികൾക്കനുസരിച്ച് അല്ലെങ്കിൽ കഥയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്യും. അത് രണ്ടാമത്തെ. ഇനി ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭരതനാട്യം മാത്രമല്ല മറ്റെന്തെടുത്താലും ഡാൻസ് ഡ്രാമാസ് ഒക്കെ എടുത്താൽ നമ്മുടെ ഡ്രസ്സിങ്. ഇപ്പോൾ രാമനായിട്ട് ഡ്രസ്സ് ചെയ്ത് വരുന്ന ഒരാളെ കണ്ടാൽ നമുക്കറിയാം രാമനാണ്. മുനിയായിട്ട് വരുന്ന ആളെ കണ്ടാൽ അറിയാം മുനിയാണ്, അല്ലേ? ആ സമയത്ത് ബാക്ക്ഗ്രൗണ്ട് കൂടെ മാറും. മുനി വന്നിട്ട് നമ്മൾ വലിയൊരു മാളിലിരിക്കുന്നതല്ലോ കാണിക്കുക, ഒരു ആശ്രമം ഉണ്ടാവും. അപ്പോൾ ആ സെറ്റിങ്സും എല്ലാം മാറും. രാജാവിന് രാജകൊട്ടാരവും കാര്യങ്ങളും വരും. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു ഡാൻസ് സ്റ്റേജ് ആണെങ്കിൽ ആ അന്തരീക്ഷം, ആ എന്താ പറയുക, സെറ്റിങ്സ് ഒക്കെ സ്റ്റേജിന്റെ ആയിരിക്കും. അപ്പൊ ആളിടുന്ന വസ്ത്രം, ആ സ്റ്റേജിന്റെ അറേഞ്ച്മെന്റ്സ്, സ്റ്റേജിന്റെ രീതി, ഇതെല്ലാം ആഹാരത്തിൽ വരും. അപ്പൊ ഈ ആഹാര്യ അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റേജ് പ്രസന്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആരാന്ന് മനസ്സിലാവും, എന്താണ് നമ്മുടെ റോള്, നമ്മൾ ചെയ്യാൻ പോണ ക്യാരക്ടർ എന്താണ്. ഇനി സ്വാത്വികം എന്ന് പറഞ്ഞ അഭിനയം എന്ന് വെച്ചാൽ വികാരങ്ങൾ ഉപയോഗിച്ച്, അതായത് കണ്ണുനീര് വരിക. അപ്പൊ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ചിലവർക്ക് സന്തോഷ കണ്ണീരുണ്ടാവും, ചിലവർക്ക് സങ്കടം കൊണ്ടുണ്ടാവും. പക്ഷെ സന്തോഷ കണ്ണീരാണെങ്കിൽ മുഖത്തുണ്ടാവും. അപ്പൊ നമുക്കൊരു ഭയങ്കര ദുഃഖം ഉണ്ടായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളെ കണ്ടറിയാം, നീ എന്താ ടെൻഷൻ അടിച്ചിരിക്കണേ, അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ഇനി അതിൽ നമുക്ക് നാണാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാവും, എന്താണ് നമുക്ക് പറയാൻ തന്നെ ഒരു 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 ചമ്മല്, ലജ്ജയൊക്കെ വരും. ഇതെല്ലാം സ്വാത്വികമായ വികാരങ്ങളെ കൊണ്ട് ചെയ്യണത്. അതിൽ നമുക്ക് കൈയും കാലും വേണം. നമ്മളിപ്പോ ഇയാൾ ക്ലാസ്സിൽ വന്നിട്ട് ടീച്ചറെ നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ വേറെ ആൾ വരുമ്പോൾ അപ്പൊ മനസ്സിലാവും അവളോട് ദേഷ്യത്തിലാണ്, അവളോട് നല്ല സ്നേഹത്തിലാണ്, അല്ലേ? സോ നമുക്ക് കരയാം, നമുക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് ഇരിക്കുമ്പോ നമ്മളോട് ചോദിക്കും എന്തു പറ്റി മെസ്സേജ് ചോദിക്കും. സോ ഇതെല്ലാം വികാരങ്ങൾ, സ്വാത്വികമായ വികാരങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ 4 ടൈപ്പ് അഭിനയാസാണ് ഒരു ഡാൻസിന് വരിക. പിന്നെ ഈ അഭിനയങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മുഖം കൊണ്ട് കാണിക്കുന്നത്, അത് തന്നെ ഒരുപാട് അഭിനയങ്ങൾ പോകുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഇതെല്ലാം വരും. അപ്പൊ ഇങ്ങനെ ഈ ശ്ലോകം ഇതാണ് ഉദ്ദേശിക്കുന്നത് നടരാജനെ പറ്റി. ഇനി ഭൂമിദേവിയുടെ ശ്ലോകം വെച്ചാൽ സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ നാട്യം കരിഷ്യേ ഭൂദേവി പാദാഘാതം ക്ഷമസ്വമേ. സമുദ്രത്തിൽ വസിക്കുന്നോളും, അല്ലെങ്കിൽ സമുദ്രത്തെ വസ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അനാജിന് പഠിക്കും.
സമുദ്രത്തെ വസ്ത്രമാക്കിയവളും പർവ്വതസ്തന മണ്ഡലങ്ങളോടുകൂടിയ ഭൂമിദേവി.
പർവ്വതസ്ഥന മണ്ഡലം എന്ന് വെച്ചാൽ അത്രയും വലിയ മണ്ഡലം, അതാണ് നമ്മൾ ഭൂമിദേവിയുടെ മാറിടത്തിലാണ് ചവിട്ടണെന്നാ പറയാ. അപ്പൊ അത്രയും വലിയൊരു സ്ഥലമണ്ഡലങ്ങളോടും കൂടിയ ഭൂമിദേവി എന്റെ പാദതാടനത്തെ ക്ഷമിച്ചാലും. കൃഷ്ണൻ ഇത് പറഞ്ഞു കൊടുക്കും. ഹനുമാന്റെ ശ്ലോകത്തിന്റെ മീനിങ് പറയും.
ബുദ്ധി, ശക്തി, വീര്യം, ഭയമില്ലായ്മ, രോഗമില്ലായ്മ, വാക്ചാതുര്യം എന്നിവ ലഭിക്കുന്നതിനായി ഹനുമാൻ സ്വാമി.
അതെ, അപ്പൊ നമുക്ക് ബുദ്ധി വേണം, ശക്തി വേണം, രോഗം ഉണ്ടാവരുത്, ആരോഗ്യം ഉണ്ടാവണം, ക്ഷീണം ഉണ്ടാവരുത് ഡാൻസ് ചെയ്യുമ്പോൾ. ഇതിനൊക്കെ വേണ്ടി ഹനുമാൻ സ്വാമിയെ നമ്മൾ ഭജിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് നമ്മൾ അപേക്ഷിക്കുന്നത്, സ്മരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് വന്നിട്ടാണ് നമുക്ക് ഗുരുവന്ദനം. ഗുരു ബ്രഹ്മ എന്ന് വെച്ചാൽ ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു മഹേശ്വരനാണ്. അങ്ങനെയുള്ള ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് ശ്ലോകം. അപ്പൊ ഇത്രയും ശ്ലോകം നമ്മൾ ചെല്ലണം. ഓക്കെ, ഇതൊക്കെ നമുക്ക് പതുക്കെ പറയാം. പിന്നെ നേരത്തെ കുട്ടികൾ പറഞ്ഞ പോലെ മുദ്രകൾ, ഈ മുദ്രകൾ എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ട് അറിയാത്തതെന്ന് അറിയോ? സിമ്പിൾ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കറി വെക്കാൻ, അവിയൽ വെക്കാനോ സാമ്പാർ വെക്കാനോ അറിയില്ല എന്ന് വെക്കും. ഞാൻ കുറച്ച് പരിപ്പ് തന്നു, അത് നിങ്ങളുടെ അടുത്തുണ്ട്, കഷ്ണങ്ങൾ തന്നു, അതുമുണ്ട്, പൊടികളൊക്കെ തന്നു. പക്ഷെ ഇത് എപ്പോ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇതെല്ലാം നിങ്ങളുടെ അടുത്തുണ്ട്, പക്ഷെ ഇത് എങ്ങനെയായാലും അത് സാമ്പാറാവുക നമുക്കറിയില്ല, അല്ലേ? ഇതറിയണ ആൾക്കോ 2 കഷ്ണം മതി, ഒരു ഉരുളക്കിഴങ്ങും സവോള ഉണ്ടെങ്കിൽ നമ്മൾ സാമ്പാർ വെക്കും. ഇതറിയാത്ത ആൾക്ക് ഇതെല്ലാം ഉണ്ടെങ്കിലും കാര്യമില്ല. അത് തന്നെയാണ് മുദ്രകളും. മുദ്രകള് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു, മുദ്രകളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാം എന്ന് പറയുന്നതാണ് വിനിയോഗം. The usages of ഹസ്താസ്, വിനിയോഗം എന്ന് പറയാം. ആ ഒരു മുദ്രയെ കൊണ്ട് എന്തൊക്കെ ഉപയോഗിക്കാം, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ത്രിപതാക, പതാക അറിയാലോ എല്ലാവർക്കും, ത്രിപതാക അറിയാം. അപ്പൊ നമുക്ക് ത്രിപതാക എടുക്കാം. ത്രിപതാകയുടെ വിനിയോഗം അനഞ്ജനം കാണിക്കും. ഉറക്കെ പറയും.
മകുടേ വൃക്ഷഭാവേഷു.
മകുടേ വൃക്ഷഭാവേഷു എന്ന് പറയുന്നത് കിരീടം. മകുടം എന്ന് വെച്ചാൽ കിരീടം. വൃക്ഷഭാവേഷു വെച്ചാൽ വൃക്ഷത്തിന്റെ ബ്രാഞ്ചസ്. ഇനി അടുത്തത് വജ്രായുധം.
വജ്രേ കർദനവാസരേ.
ദേവന്മാർന്ന് കാണിക്കാൻ ഉപയോഗിക്കും.
കേതകീ കുസുമേ.
ഒരു തരം പൂവ്, കൈതപ്പൂന്ന് ഒരു തരം പൂവെന്നൊക്കെ പറയാം നമുക്ക്.
ദീപേ.
ദീപം,
വഹ്നിജ്വാലാവിജൃംഭണേ.
അഗ്നിനാളങ്ങൾ എന്ന് പറയില്ലേ അത്.
കപോലേ.
കപോലെന്ന് വെച്ചാൽ പ്രാവ്.
പത്രലേഖായാം.
മുഖത്തും കയ്യിലുമെല്ലാം ചിത്രം വരയ്ക്കുക. പണ്ട് കാലത്ത് അതിന് പത്തിക്കീറ്റ് എന്ന് പറയുന്ന വേർഡ് പറയും. കയ്യിലും മുഖത്തും എല്ലാം ചിത്രം വരയ്ക്കുക വെച്ചാൽ നമ്മളറിയാലോ, ഓരോ ഭംഗിയിൽ ഓരോന്നിനനുസരിച്ച് നമ്മൾ ചെയ്യും. അതാണ്
ബാണാസേ.
അമ്പെയ്യുക,
പരിവർത്തനെ.
വട്ടം ചുറ്റുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മുദ്ര കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ മുദ്ര വരണ, അതായത് ഈ വാക്കുകൾ വരുന്ന ഒരു സോങ്ങില് അല്ലെങ്കിൽ ഒരു സോങ്ങിൽ ഈ വാക്കുകൾ വരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഈ മുദ്ര ഉപയോഗിക്കാം. നമുക്കിത് അറിഞ്ഞുകൂടാ എന്തോ ഉപയോഗിക്കേണ്ടതെന്ന്. അതറിയാത്തോണ്ടാണ് നിങ്ങൾക്കൊരു പാട്ട് വരുമ്പോ അത് ഉപയോഗിക്കാൻ പറ്റാത്തത്. അപ്പൊ ഈ ഒരു ത്രിപതാക എന്ന് പറയുന്ന മുദ്ര കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ 28 മുദ്രയുണ്ട് ഒരു കൈ കൊണ്ട് തന്നെ. ഒരു കൈ കൊണ്ട് കാണിക്കുന്ന മുദ്രകളെയാണ് നമ്മൾ എന്താ പറയുക, അസംയുക്ത ഹസ്തങ്ങൾ. ഒരു കൈ കൊണ്ട്. സംയുക്തം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരി രണ്ട് കൈ. ഈ ഒരു കൈ കൊണ്ടുള്ള 28 മുദ്രകൾ തന്നെ ഓരോന്നിനും ഇത്രയും വെച്ചിട്ടുണ്ട്, ഇതിലധികം ഉണ്ട്. ഇത് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ ABCD പഠിച്ചു, പിന്നെ വേർഡ്സ് പഠിച്ചു, അതിൽ കൂടെ ഗ്രാമർ ചേർത്തു എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കൈ കൊണ്ട് കാണിക്കുന്ന മുദ്രകൾ നമ്മൾ അഭിനയദർപ്പണം എന്ന് പറയുന്ന ബുക്കാണ് ഫോളോ ചെയ്യണം. അഭിനയദർപ്പണം എന്ന് പറയുന്നൊരു ബുക്കാണ് ഫോളോ ചെയ്യണം. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ, നാട്യശാസ്ത്രമുണ്ട്, അഭിനയദർപ്പണമുണ്ട്, അങ്ങനെ ഒരുപാട് ബുക്കുകളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന് സ്റ്റാർട്ടിങ്. പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് തിയറി ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഭരതനാട്യം, അത് ഒരു ടോപ്പിക്കാണ്. എങ്ങനെയാണ് ഭരതനാട്യം ഇവിടെ വന്നത്? ഒരു ദിവസം പെട്ടെന്ന് ഒരാൾ കൊണ്ടിരുന്ന് നമുക്ക് കൊറിയറിൽ തന്നതല്ലല്ലോ ഇതൊന്നും. അപ്പൊ എങ്ങനെയാണ് ഭരതനാട്യം ഇവിടെ വന്നേ, സൗത്ത് ഇന്ത്യയിലേക്ക് എങ്ങനെയാ വന്നേന്നുള്ളത് നമ്മളൊരു സബ്ജക്റ്റായിട്ട് പറയും. അപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞാൻ കളിക്കണ ഭരതനാട്യം ഇതാണ്, എനിക്കിത് ഇന്ന സ്ഥലത്ത് നിന്ന് എത്തിയതാണ്, അവിടെ നിന്നാണ് എനിക്ക് എത്തിയത്, ഞാൻ ഈ ബാണിയാണ് യൂസ്. ഇത് മനസ്സിലാക്കി നിങ്ങളുടെ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. ഇനി ഞാൻ പഠിക്കണ ഭരതനാട്യം എന്താണെന്ന് ചോദിച്ചാൽ അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതിന്റെ എന്താണ് അതിന്റെ നിയമങ്ങൾ, അതെങ്ങനെ അതിനോരോണ്ട്, അല്ലെങ്കിൽ പിന്നെ ഭരതനാട്യം സെറ്റ് മുണ്ട് കൊടുത്ത് കളിക്കുമല്ലോ. അപ്പൊ അതിന് എന്ത് ഡ്രസ്സ് ഉപയോഗിക്കാം, അതെന്തൊക്കെ രീതിയിലും കാലങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്, പണ്ട് എങ്ങനെയായിരുന്നു, പണ്ട് ചെയ്തപ്പോ ഇത് എന്താ ചെയ്തത്, എങ്ങനെയുള്ള പിന്നെ പാട്ടുകളാണ് അതിൽ വന്നത്, ഈ ഒരു കച്ചേരി എന്ന് വെച്ചാൽ എന്താ, കച്ചേരി എങ്ങനെ ചെയ്യാം, ഇതൊക്കെ നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പിക്ചർ കിട്ടും നിങ്ങൾ പഠിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ? ഞങ്ങൾ കുറേ നാൾ പഠിച്ചു, എന്താണെന്നറിയില്ല എന്നുള്ളത് പിന്നെ പറയൂല. ഞങ്ങൾ ഇത്രയും നാൾ പഠിച്ചു, ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇനി പഠിക്കാനുണ്ടെന്ന് പറയും നമ്മൾ. ഒരു ഐഡിയ കിട്ടിയോ നിങ്ങൾക്ക്? ഓക്കെ, വാമപ്പ് ഫസ്റ്റ് എക്സർസൈസ് ആണ്. ഇന്ന് രണ്ടെണ്ണം ചെയ്താൽ മതി.